തിരുവനന്തപുരത്ത് അടിയന്തര ലാൻഡിംഗ് നടത്തിയ ബ്രിട്ടീഷ് യുദ്ധവിമാനത്തിന്റെ തകരാർ പരിഹരിക്കാൻ വിദഗ്ധ സംഘം ഉടനെത്തും. ബ്രിട്ടനിൽ നിന്നുള്ള 40 പേരടങ്ങുന്ന സംഘമാണ് തിരുവനന്തപുരത്തെത്തുന്നത്. തകരാർ പരിഹരിക്കാനാവാത്ത സ്ഥിതി വന്നാൽ എയർലിഫ്റ്റ് ചെയ്യാനും നീക്കം. ഈ മാസം 14-ാം തീയതി ശനിയാഴ്ച രാത്രിയാണ് യുദ്ധവിമാനം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്.
തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തി രണ്ടാഴ്ച പിന്നിടുമ്പോഴും സാങ്കേതിക തകരാർ പരിഹരിക്കാൻ കഴിയാതെ വന്നതോടെയാണ് വിദഗ്ധ സംഘം എത്തുന്നത്. ബ്രിട്ടനിൽ നിന്നുള്ള സാങ്കേതിക വിദഗ്ധർ ഉൾപ്പെടെയുള്ള 40 അംഗ സംഘമാണ് തലസ്ഥാനത്തെത്തുന്നത്. ഇന്നോ നാളെയോ സംഘം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിച്ചേരും. ബ്രിട്ടീഷ് നേവിയുടെയും A-35 stealth fighter നിർമ്മാതാക്കളായ അമേരിക്കൻ കമ്പനി ലോക്ഹീഡ് മാർട്ടിന്റെയും എഞ്ചിനീയർമാർ ഉൾപ്പെട്ട സംഘമാണ് തിരുവനന്തപുരത്തെത്തുക. തുടർന്ന് വിമാനത്തിന്റെ തകരാറുകൾ പരിശോധിക്കും. വിദഗ്ധ സംഘത്തിന്റെ പരിശോധനയിലും തകരാർ പരിഹരിക്കാൻ കഴിയാതെ വന്നാൽ വിമാനം എയർലിഫ്റ്റ് ചെയ്ത് കപ്പലിലെത്തിക്കാനാണ് തീരുമാനം. ഇതിനായി മറ്റൊരു വിമാനത്തെയും എത്തിക്കും. അതേസമയം തകരാർ പരിഹരിക്കാൻ കഴിയാതെ വിമാനം തലസ്ഥാനത്ത് തുടരുന്ന സാഹചര്യത്തിൽ ബ്രിട്ടീഷ് സർക്കാരിൽ നിന്ന് വാടക ഈടാക്കുവാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. യുദ്ധവിമാനമായതിനാൽ തന്നെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ അനുമതി കൂടി വാങ്ങിയ ശേഷം തുക നിശ്ചയിക്കും. കഴിഞ്ഞ ജൂൺ 14-ാം തീയതി രാത്രിയാണ് വിമാനം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ഇന്ധനം തീർന്നതിനെ തുടർന്നാണ് ലാൻഡിംഗ് എന്നാണ് ബ്രിട്ടീഷ് പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചത്. ഇന്ധനം നിറച്ച ശേഷം യാത്ര തിരിക്കാൻ തുടങ്ങിയെങ്കിലും വിമാനത്തിന് പറക്കാനായില്ല. തുടർന്ന് സാങ്കേതിക തകരാർ പരിഹരിക്കാൻ ശ്രമിച്ചെങ്കിലും അതും വിഫലമായി. ഇതോടെ വിമാനത്തിന്റെ യാത്ര അനന്തമായി നീണ്ടു. ജനം, തിരുവനന്തപുരം.